എല്ലാവർക്കും നമസ്കാരം. മകരജ്യോതി യൂട്യൂബ് ചാനൽ കാണുന്ന എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് കാണാൻ പോകുന്ന വീഡിയോ എന്തെന്ന് വെച്ചാൽ സകല സിദ്ധികളും കിട്ടുന്ന ഒരു മന്ത്രത്തെ കുറിച്ചാണ് നമ്മൾ ഇന്ന് കാണാൻ പോകുന്നത്. അത് എന്ത് പറയുന്നറിയാവോ? കാമാക്ഷി വ്രതം എന്ന് നമ്മൾ അത് പറയും. ഈ കാമാക്ഷി എന്ന് പറയുന്നത് ആരാ? ലളിത ത്രിപുര സുന്ദരിയാണ് കാഞ്ചീപുരത്തിലെ കാമാക്ഷിയായിട്ട് അവിടെ അരുൾ പാലിക്കുന്നത്. ഈ കാഞ്ചി കാമാക്ഷി ഭയങ്കര ശക്തിയുള്ളവരാണ്. എന്നറിയോ? 51 ശക്തിപീഠങ്ങളിൽ ഒരു ശക്തിപീഠമാണ് കാഞ്ചീപുരത്തിലിരിക്കുന്ന കാഞ്ചി കാമാക്ഷി. ഈ കാഞ്ചി കാമാക്ഷി നമ്മൾ വഴിപാട് ചെയ്യുമ്പോൾ നമുക്ക് എന്തൊക്കെ കിട്ടുമെന്ന് വെച്ചാൽ ലളിതാ ത്രിപുര സുന്ദരി നമുക്ക് എന്തൊക്കെ തരും? നമ്മൾ ആവശ്യപ്പെടുന്ന എല്ലാം നമുക്ക് കിട്ടും. അത് നല്ലതായെങ്കിൽ, മറ്റവർക്കും അത് നല്ലതായെങ്കിൽ നമ്മൾ എല്ലാവർക്കും നമ്മൾ ആവശ്യപ്പെടുന്ന എല്ലാം കിട്ടും. അതേപോലെ തന്നെ ഞാൻ ഇന്ന് പറയാൻ പോകുന്ന ഈ മന്ത്രം നമ്മൾ എന്ത് ആവശ്യം ചോദിക്കുന്നോ അത് നമുക്ക് തരും. അതാണ്, അതായത് എന്ത് പറയാനാ, ഈ കയ്യിൽ നമുക്കൊരു അർപ്പുത വിളക്ക് കിട്ടിയാൽ നമ്മൾ അതിനടുത്ത് എന്ത് ചോദിച്ചാലും നമുക്ക് കിട്ടും എന്ന് പറഞ്ഞ കണക്ക് ഈ മന്ത്രം നമ്മൾ ചൊല്ലുമ്പോൾ നിങ്ങൾ എന്തോരു ആവശ്യത്തിന് ചോദിച്ചാലും അത് നമുക്ക് കിട്ടും. അത് മാത്രമല്ല, ഈ കൂടുതൽ ഇത് എതുക്ക് യൂസ് ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മളിങ്ങനെ കുറേ ഇപ്പോൾ പോസിറ്റീവ് എനർജിന്നൊന്നുണ്ടെങ്കിൽ നെഗറ്റീവ് എനർജീന്നൊന്ന് എന്തായാലും കാണും. ആ നെഗറ്റീവ് എനർജി, അതായത് ബ്ലാക്ക് മാജിക് ഒക്കെ കുറേ പേർക്കൊക്കെ അതേക്കുറിച്ച് ഭയങ്കര വിഷമങ്ങൾ കാണും. അത് അവരൊക്കെ എനിക്കത് ബാധിച്ചിട്ടുണ്ട് എന്നൊക്കെ വിചാരിക്കുന്നവരൊക്കെ ഈ മന്ത്രം 21 ദിവസം വ്രതം പിടിച്ച് ചൊല്ലുവാണെങ്കിൽ എന്തായാലും അവരുടെ ലൈഫിൽ ആ ഒരു ബ്ലാക്ക് മാജിക് മാറി അവർക്ക് പോസിറ്റീവ് എനർജി എന്തായാലും കിട്ടും. അതൊക്കെ ഇത് നല്ലത്. അത് മാത്രമല്ല, നല്ല ഭർത്താക്കന്മാർ കിട്ടണം, അതായത് പിള്ളേർക്കൊക്കെ നല്ല ജീവിതം കിട്ടണമെന്ന് പറഞ്ഞ് ഈ മന്ത്രം നമുക്ക് ചൊല്ലാം, പിള്ളേർ ചൊല്ലാം. പിന്നെ നമ്മളുടെ പാരൻസും നമുക്ക് പിള്ളേർക്ക് വേണ്ടി ചൊല്ലാം, നല്ല ജീവിതം കിട്ടണം, നല്ല ലൈഫ് കിട്ടണം. അത് പറയുന്നില്ലേ, എന്ത് ആവശ്യമുണ്ടോ അത് നല്ലതായിരിക്കണം, മറ്റവർക്ക് എന്തൊരു മോശം ചെയ്യാത്ത നല്ലൊരു ആവശ്യമായിരിക്കണം. അത് ചൊന്നാൽ, അങ്ങനെ നല്ലതൊക്കെ മാത്രമേ ചൊന്നാൽ മാത്രമേ ഇത് ആ ഫലം കിട്ടും. മോശ കാര്യத்துக்கு ചൊന്നാൽ പിന്നെ അവർക്ക് അത് തിരിച്ചടിക്കും. അതുകൊണ്ട് നമ്മൾ ഈ മന്ത്രം എങ്ങനെ ചൊല്ലണം, എന്ന് ചൊല്ലണം എന്ന് വെച്ചാൽ, ഈ നമ്മൾ അമാവാസ കഴിഞ്ഞ് വരുന്ന ഫസ്റ്റ് തിങ്കളാഴ്ച, അതായത് അമാവാസ കഴിഞ്ഞ് വരുന്ന ഫസ്റ്റ് തിങ്കളാഴ്ച നമുക്ക് തുടങ്ങി കണ്ടിന്യൂസ് ആയിട്ട് 21 ദിവസം നമ്മൾ ഈ വ്രതം പിടിച്ച് ഈ മന്ത്രം ചൊല്ലണം. ഈ മന്ത്രം, അതായത് അമാവാസ ഈ മാസം നമുക്ക് എപ്പോൾ വരുന്നത് വെച്ചാൽ 25-ാം തീയതി വരുന്നത്, 25-ാം തീയതി, ഈ ജൂൺ മാസം 25-ാം തീയതി അമാവാസ വരുന്നത്. അത് കഴിഞ്ഞിട്ടുള്ള ഫസ്റ്റ് തിങ്കളാഴ്ച നമുക്ക് 30-ാം തീയതിയാണ് വരുന്നത്. ഈ 30-ാം തീയതി നമ്മൾ വ്രതം സ്റ്റാർട്ട് ചെയ്യുവാണെങ്കിൽ ജൂലൈ മാസം 20-ാം തീയതിയാണ് ഈ വ്രതം നമുക്ക് മുടിയുന്നത്. അപ്പം അമാവാസ കഴിഞ്ഞ് വരുന്ന ഫസ്റ്റ് തിങ്കളാഴ്ച തുടങ്ങി നമുക്ക് 21 ദിവസം ഈ വ്രതം പിടിച്ചാൽ മതി. വ്രതം പിടിക്കുന്ന വെച്ചാൽ 3 ടൈംസ് ഫുഡ് കഴിക്കുന്നവർ ഫുഡ് കഴിക്കാം, പക്ഷെ നോൺ വെജ് എടുക്കരുത്. പിന്നെ അറിയാലോ, ഒരു വ്രതം എന്ന് വെച്ചാൽ എങ്ങനെയാണ് നമ്മൾ എന്തൊക്കെ ഫോളോ ചെയ്യണോ അതെല്ലാം ഈ വ്രതത്തിൽ നമ്മൾ ഫോളോ ചെയ്യണം. നമുക്കൊരു ഫലം കിട്ടണമെങ്കിൽ നമ്മൾ ഇതുപോലും ചെയ്തില്ലെങ്കിൽ എന്തുവാ, നമ്മൾ ഇപ്പോൾ എല്ലാവരും നമുക്ക് പറയാം നോൺ വെജ് കഴിക്കുന്നതുകൊണ്ട് എന്താ പ്രശ്നം, ഒന്നുമില്ല. അങ്ങനെയല്ല, നമ്മൾ നോൺ വെജ് കഴിക്കാതെ നമ്മൾ വ്രതം പിടിച്ച് നമുക്ക് ആവശ്യം ഉണ്ടെങ്കിൽ നമ്മളത് കറക്റ്റായിട്ട് തന്നെ ചെയ്യണം. ആ 21 ദിവസവും വ്രതം ഇരുന്ന് ഈ മന്ത്രം ചൊല്ലണം. അത് എന്ത് മന്ത്രമെന്ന് വെച്ചാൽ,
ഓം ഐം ഹ്രീം ക്ലീം കാമാക്ഷി ദേവിയേ സിദ്ധിദാത്രേ നമഃ. ഓം ഐം ഹ്രീം ക്ലീം കാമാക്ഷി ദേവിയേ സിദ്ധിദാത്രേ നമഃ. ഓം ഐം ഹ്രീം ക്ലീം കാമാക്ഷി ദേവിയേ സിദ്ധിദാത്രേ നമഃ.
ഇപ്പം ഞാൻ ചൊല്ലിയ ഈ മന്ത്രം 21 ദിവസം നമ്മൾ ചൊല്ലണം. ഇപ്പം ഡെയിലി രാവിലെ 6 മണിക്ക് ചൊല്ലണമെന്ന് വിചാരിക്കുന്നവർ രാവിലെ 6 മണിക്ക് നമുക്ക് ഈ മന്ത്രം ചൊല്ലണം. എപ്പടിன்னா நல்லா കുളിച്ചിട്ട് വൃത്തിയായിട്ട് നോൺ വെജ് ഒന്നും കഴിക്കാതെ രാവിലെ ഈ മന്ത്രം ചൊല്ലാം. ഇല്ല എനിക്ക് വന്ന് വൈകിട്ട് தான் ചൊല്ലதுக்கு സമയം கிடைக்கும் அப்படின்னு വിചാരിക്കുന്നവർ എന്ത് ചെയ്യണം, സായങ്കാലം ഒരു 6 മണി പോലെ നമുക്ക് இந்த മന്ത്രം ചൊല്ലலாம். അതും നമുക്ക് നല്ലതാണ്. ഒരു 18 പ്രാവശ്യം ഈ മന്ത്രം ചൊല്ലിയാൽ മതി കേട്ടോ. ഇപ്പം ചൊല്ലുന്ന അത് മന്ത്രത്തെ രാവിലെ ഒരു 6 മണിക്ക് ചൊല്ലണമെന്ന് വിചാരിക്കുന്നവർ ഒരു 18 പ്രാവശ്യം, ഇല്ലെങ്കിൽ എനിക്ക് വൈകിട്ട് തന്നെ സമയം ഇരിക്കും, ഇല്ല 8 മണിക്ക് தான் സമയം ഇരിക്കുമെന്ന് വിചാരിക്കുന്നവർ 8 മണിക്ക് നമുക്ക് ചൊല്ലலாம். ഒരു 18 പ്രാവശ്യം നമുക്ക് ഈ മന്ത്രത്തെ ചൊല്ലலாம். ഇതേമാതിരി നമ്മൾ வந்து 21 ദിവസവും നമ്മൾ ഫസ്റ്റ് ഡേ എന്ന സമയം எந்த இடத்துல நம்ம சொன்னோமோ அதே இடத்துல இருந்து தான் நம்ம வந்து இந்த 21 ദിവസവും നമ്മൾ இந்த മന്ത്രത്തെ ചൊല്ലണം. അപ്പോൾ 21-ാമത്തെ ദിവസം നമുക്ക് வந்து இப்போ நீங்கள் 30-ஆம் தேதி ஸ்டார்ட் பண்ணுறீங்க அப்படின்னா நமக்கு வந்து 30-ஆம் தேதிയാണ് லாஸ்ட் 21 டேஸ் ஆகும். അന്ന് നമുക്ക് ഇതുപോലെ ചെയ്ത് മന്ത്രം ചൊല്ലിയിട്ട് നമ്മൾ അടുത്തിരിക്കുന്ന ഏതെങ്കിലും ഭദ്രകാളി ക്ഷേത്രത്തിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ദേവി ക്ഷേത്രത്തിൽ പോയിട്ട് നമുക്ക് ഒരു നമ്മുടെ പേരിലോ നമ്മുടെ വീട്ടിലിരിക്കുന്ന എല്ലാവരുടെ പേരിലും ഒരു അർച്ചനയ്ക്ക് നമുക്ക് കൊടുത്തിട്ട് പൂജ ചെയ്തിട്ട് ഞാൻ വിചാരിക്കുന്ന എല്ലാ കാര്യവും നടക്കുമെന്ന് പറഞ്ഞ് 100% നമ്മൾ വിശ്വസിക്കുക. ഇത് നമ്മൾ ഈ 21 ദിവസത്തിൽ തന്നെ നമുക്ക് നടക്കും നമ്മൾ വിചാരിക്കുന്ന കാര്യം. അല്ലെങ്കിൽ ദേവി നമുക്ക് എന്തായാലും ഉറപ്പായിട്ട് നടത്തി തരും. ഈ മന്ത്രத்துக்கு ഭയങ്കര ശക്തിയുണ്ട്. ഇത് വന്ന് നല്ലതൊക്കെ മാത്രമേ നിങ്ങൾ യൂസ് ചെയ്യാവൂ കേട്ടോ. മോശ കാര്യത്തെ ഒന്നും നിങ്ങൾ യൂസ് ചെയ്താൽ നമ്മളുടെ അതായത് നമ്മുടെ വംശം തന്നെ ഇല്ലാതാവും. ദേവിയെ കുറിച്ച് അറിയാലോ, അവർ സ്നേഹത്തിന് സ്നേഹം തന്നെ. അപ്പം നമ്മൾ അത്രയും സ്നേഹിക്കും. ഇപ്പം നമ്മൾ ഒരാൾക്ക് മോശം ചെയ്യുന്നു വിചാരിക്കുന്നവർ ദേവിയുടെ കുഴന്തയല്ലേ, അവരുടെ കൊച്ചല്ലേ. അപ്പം അവരെ നമ്മൾ ചതിക്കണമെന്ന് വിചാരിച്ചാൽ അമ്മ ഒരിക്കലും അത് സമ്മതിക്കത്തില്ല. അതുകൊണ്ട് ഈ മന്ത്രം എപ്പോഴും നമ്മൾ നല്ലതിന് വേണ്ടി മാത്രം യൂസ് ചെയ്യാവൂ. ഇതുപോലെ നല്ല നല്ല വീഡിയോസ് കാണണമെങ്കിൽ please like, share and subscribe my channel. നന്ദി, നമസ്കാരം.